തമിഴ്നാട്ടിലെ തിരുനെൽവേലി ഭാഗത്ത് നടന്നുവരുന്ന ഒരു ആചാരത്തെപ്പറ്റി കേട്ടതാണ്. ഒരു പ്രായം കഴിഞ്ഞാൽ ഉപയോഗമില്ലെന്ന് തോന്നുന്ന വൃദ്ധരായ ആളുകളെ കൊല്ലുന്ന ഒരു രീതിയാണ്. ബലം പ്രയോഗിച്ചോ നിർബന്ധപൂർവമോ നടത്തുന്ന ദയാവധമാണ് തലൈക്കൂത്തൽ. അതീവ രഹസ്യമായും ദുരൂഹമായും തലൈക്കൂത്തൽ ഇന്നും തുടരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വൃദ്ധരെ ഇങ്ങനെ മരണത്തിന് വിധിക്കുന്നത് ഭൂരിഭാഗവും അവരുടെ മക്കൾ തന്നെയാണ്. പണ്ടുകാലങ്ങളിൽ പരമ്പരാഗത രീതിയിലൂടെയായിരുന്നു കൊല ചെയ്തിരുന്നത്. ഇപ്പോൾ മാരക വിഷവും ഉറക്കുഗുളികയും നൽകി കൊലപ്പെടുത്തുന്നു. മുൻകാലങ്ങളിൽ ബന്ധുക്കളെയും നാട്ടുകാരെയും വിളിച്ചു ചേർത്ത് പരസ്യമായാണ് ചടങ്ങ് നടത്തിയിരുന്നത്. എന്നാൽ ഇന്ന് വളരെ രഹസ്യമായി നടപ്പാക്കുന്നു. മക്കൾക്ക് പ്രായമായ മാതാപിതാക്കളെ സംബന്ധിച്ചുള്ള ഉത്കണ്ഠ, വൃദ്ധരുടെ ശാരീരിക മാനസിക ദുർബലത, സാമ്പത്തിക സ്ഥിരതയില്ലായ്മ എന്നിവയൊക്കെ ഈ ചടങ്ങ് നടത്താൻ കാരണങ്ങളാണ്. ജോലി ചെയ്യാൻ ആരോഗ്യമില്ലാത്തതും മാറാരോഗിതവുമായ മാതാപിതാക്കളെയാണ് ഇപ്രകാരം വിധിക്കുന്നത്. ഇത് പുണ്യമായി ഇന്നാട്ടുകാർ കരുതുന്നു. ചടങ്ങ് നടപ്പാക്കുന്ന ദിവസം വൃദ്ധരെ പുലർച്ചെ കട്ടിലിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് ദേഹം മുഴുവൻ നല്ലെണ്ണ ഒഴിക്കും. അതിനുശേഷം തലയിലൂടെ തണുത്ത ജലം ഒഴിക്കുന്നു. കരിക്കും വെള്ളവും നാടൻ മരുന്നും ശരീരത്തിലെത്തുന്നതോടെ വൃക്കകളുടെ തകരാറ് സംഭവിക്കുന്നു. പിന്നെ അടുത്ത രണ്ട് ദിവസം പനിയോ ന്യൂമോണിയോ പിടിപെട്ട് മരണമടയുന്നു. തുടർന്ന് നാൽപ്പത്തൊന്ന് ദിവസം വീടിനുള്ള ചായ്പിൽ ഒരു മൺവിളക്ക് കെടാതെ കത്തിച്ചു വയ്ക്കുന്നു. അത് ആചാരപ്രകാരമാണ്. ചിലപ്പോൾ ശരീര താപനില താഴ്ന്ന് ഹൃദയാഘാതം മൂലവും മരണം സംഭവിക്കുന്നു. ഇതുപോലെ ഇരുപത്താറ് വ്യത്യസ്തമായ രീതികളാണ് ഇവിടെയുള്ളത്. പല ഗ്രാമങ്ങളിലും ഇപ്പോഴും പണം വാങ്ങി തലൈക്കൂത്തൽ നടത്താൻ പ്രത്യേകം ആളുകളുണ്ട്. ഇതുപോലുള്ള വീഡിയോയ്ക്കായി SPOTLIGHT STUDIOS subscribe ചെയ്യുക.